എന്നോട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജിയോ മാർട്ടിൽ നീ പറയുന്ന പോലൊന്നും അല്ലടാ, 5 രൂപയ്ക്കൊന്നും സവോള കിട്ടത്തില്ല എന്നൊക്കെ. വിത്ത് പ്രൂഫോട് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. സ്ക്രീൻ റെക്കോർഡിംഗ് ആണ്, നിങ്ങളെല്ലാം സഹകരിക്കുക. ഈ വീഡിയോയ്ക്ക് ഒരു 100 ലൈക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ പുതിയൊരു ഓഫർ ഉള്ളൊരു ആപ്പ് പരിചയപ്പെടുന്നതായിരിക്കും. ആ ടിപ്പും വെട്ടിപ്പും അല്ല, എനിക്കൊരു പ്രൊമോഷനും ഇല്ല, ഞാൻ ചുമ്മാ ഒരു ആപ്പാണ്. ഓക്കെ, 100 ലൈക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അത് ഇതാണ്. നേരെ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ, ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ജിയോ മാർട്ട് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, വലിയ ആദ്യം ബേട്ട ആപ്ലിക്കേഷൻ ആയിരുന്നു, പിന്നെ ആപ്ലിക്കേഷൻ വന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി പിന്നെ നമ്മുടെ അഡ്രസ്സ് ദേ എൻ്റെ ഇവിടെ കൊടുക്കണം, കണ്ടോ, ഇവിടെ കിടക്കണം, നമുക്ക് അഡ്രസ്സ് കൊടുക്കാം. അപ്പോൾ ദേ വരുന്നുണ്ട്. അപ്പോൾ ദേ ക്വിക്ക് ഡെലിവറി എന്ന് വെച്ചാൽ 10 തൊട്ട് 30 മിനിറ്റ് വരെ ചെയ്യും കേട്ടോ. നമ്മുടെ ജിയോ മാർട്ടുകാർ, ജിയോ മാർട്ട് സ്മാർട്ട് ബസാർ ഷോപ്പിന് 5 കിലോമീറ്റർ പോലും ഇല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ വരും സാധനം. ഓക്കെ, ഇൻസ്റ്റാമാർട്ടിനേക്കാളും ഫാസ്റ്റാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ക്വിക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് 10 തൊട്ട് 30 വരെ. ഷെഡ്യൂളെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസം എടുത്തിട്ട്. അപ്പോൾ നമുക്ക് സവാള ഒന്ന് അടിച്ചു കൊടുക്കാം. സവാള അടിച്ചു കൊടുത്തിട്ടുണ്ട്. സവാള എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എന്താ വരുന്നത് നോക്കാം. ഇവർക്ക് ആദ്യം ഷുഗറാട്ടോ സവാളയ്ക്ക് ആദ്യം കാണിക്കണേ. അവർ സവാള വേണ്ട, 5 രൂപയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? 94 രൂപയ്ക്ക് സോറി ചില്ലിയാണല്ലോ. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? സവാള ഇപ്പം ഞാൻ 5 രൂപയ്ക്ക് ചെയ്തു, പക്ഷേ എനിക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. കണ്ടോണേ, എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് 94-ഓ 95 രൂപയ്ക്ക് മേളിൽ ചെയ്താലേ ഇതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ പണ്ട് 5 രൂപയ്ക്ക് കിട്ടുമായിരുന്നു, പക്ഷെ ഇപ്പോൾ അവർ മാറ്റി. അതൊരു വേസ്റ്റ് ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. 5 രൂപയ്ക്ക് ചെയ്യുമായിരുന്നല്ലായിരുന്നു.
ഓക്കെ, അതെ, പക്ഷേ ഓർഡർ ചെയ്യാൻ പറ്റില്ല, ഇതാണ് പ്രശ്നം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് ബൈ.